NDA Ponnani Lok Sabha മണ്ഡല സ്ഥാനാർത്ഥിയായിട്ടുള്ള നിവേദിത സുബ്രഹ്മണ്യത്തെ kuttippuram kmct ക്യാമ്പസിലെ SFIയും അതുപോലെ MSFും വിദ്യാർത്ഥികൾ ചേർന്ന് ആ തടഞ്ഞ ഒരു വാർത്ത നമ്മൾ സംസാരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണ്ട എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ മുസ്ലിം സമൂഹത്തിലെ പണ്ഡിതന്മാരോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പ്രതികരിക്കേണ്ട ആൾക്കാരോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോ ഒന്നും വേണ്ട വിധത്തിൽ പ്രതികരിച്ച് കണ്ടില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അഡ്വക്കേറ്റ് നിവേദിതയെ MSF തടഞ്ഞത് ശരിയോ തെറ്റോ എന്നാണ് പലരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് 100% അത് തെറ്റാണ് എന്നാണ്. മാത്രമല്ല, MSF വിദ്യാർത്ഥികൾ SFIക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ജന്മ ഉദ്ദേശം തന്നെ തടയലും കൊല്ലലും ഒക്കെയാണ്. സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ നമ്മളത് മനസ്സിലാക്കിയതാണ്. ഇടിമുറികളും മറ്റും അവർക്കുണ്ട്. പക്ഷെ സമാധാനത്തിന്റെ മതം എന്ന് പറയുന്ന ഒരു വിഭാഗം, അതിലെ വിദ്യാർത്ഥി സംഘടന, അതിന്റെ പേര് പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയ സംഘടനയാണ് muslim league. അതിന്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള MSF എങ്ങനെയാണ് ഈ സമാധാനത്തിന്റെ മതം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നവർ നിവേദിത സുബ്രഹ്മണ്യത്തിനെ തടഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇതിനെ ഒരു വർഗീയ തലത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. നിവേദിത സുബ്രഹ്മണ്യം ഒരു ഹിന്ദുവാണ്, ആ കാര്യത്തിൽ സംശയമില്ല. MSF ഒരു മുസ്ലിം സംഘടനയാണ്. ഈ സംഭവം നടക്കുന്നത് കേരളത്തിൽ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്താണ്. അപ്പോ ഒരു മുസ്ലിം വിഭാഗം അധിവസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയെ തടയുക, അങ്ങനെയായിരിക്കും ഇത് കേരളത്തിന് പുറത്ത് നോർത്ത് ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളെല്ലാം അറിയുന്നത്. അതായത് ഒരു ഹിന്ദു സ്ഥാനാർത്ഥി ആയതുകൊണ്ട് മുസ്ലിം വിഭാഗം ഒന്നായിട്ട് വന്ന് തടഞ്ഞു, എന്തൊക്കെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു എന്ന്. ഫലത്തിൽ ഇന്ത്യയിൽ മുസ്ലിം സംഘടനയെ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ എങ്ങനെ അറിയപ്പെടും? ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ആരെങ്കിലും? ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. അതായത് ഇന്ത്യയിൽ മുഴുവൻ ആൾക്കാർക്കും നമ്മൾ കൊടുക്കുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ്, ഗുണ്ടകളാണ്, ഗുണ്ട പോലെ പ്രവർത്തിക്കുന്നവരാണ് എന്നാണ്. ആണോ അല്ലയോ എന്നുള്ളത് വേറെ വിഷയമാണ്. മലപ്പുറത്തിന്റെ പോലീസും ചരിത്രമൊക്കെ നമുക്കറിയാം. ഇപ്പോൾ മലപ്പുറത്ത് വന്ന് താമസിക്കുന്ന ഹിന്ദു മുസ്ലിം വിഭാഗങ്ങളെല്ലാം ഉണ്ട്. ഞാനും താമസിക്കുന്നത് മലപ്പുറത്താണ്. അവിടെ യാതൊരു വിഷയവും ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അങ്ങനെയാണോ പുറത്തറിയുന്നത്? ഈ ഒരൊറ്റ വിഷയം തന്നെ ഈ അർത്ഥത്തിൽ തിരിച്ചറിഞ്ഞൂടെ? ഇത് തന്നെയല്ലേ വേണമെങ്കിൽ പുറത്ത് നടക്കുക? ഇതുപോലുള്ള സംഭവങ്ങൾ തന്നെയല്ലേ പുറത്ത് നടക്കുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ NDAയുടെ സ്ഥാനാർത്ഥി KMCT ക്യാമ്പസിൽ വന്ന് അവിടെ സംസാരിച്ചു പോകുന്നത് എന്താണ് തടസ്സം? ഇസ്ലാമിന്റെ പേര് പറഞ്ഞുകൊണ്ട് മുസ്ലിമിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മുസ്ലിം സംഘടനയാണ്, മുസ്ലിം വിദ്യാർത്ഥി സംഘടനയാണ് എന്നുണ്ടെങ്കിൽ ശരിക്കും ചെയ്യേണ്ടിയിരുന്നത് എങ്ങനെയാ? അവരുടെ ഖുർആൻ അനുസരിച്ചിട്ട് അവർ ജീവിക്കുക, പ്രവർത്തിക്കുക എന്നുള്ളതായിരുന്നു. ലക്കും ദീനുക്കും വലിയ ദീനെന്ന് ആ ഒരു ആയത്ത് എല്ലാവർക്കും അറിയാം. അവർക്ക് അവരുടെ മതം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം. അവരവനുസരിച്ച് ജീവിക്കട്ടെ, നിങ്ങൾ നിങ്ങളനുസരിച്ച് ജീവിച്ചോളൂ. അതിനർത്ഥം പരസ്പരം ശല്യപ്പെടുത്തണമെന്നോ മറ്റുള്ളവരെ കൊന്നെടുക്കണമെന്നോ അങ്ങനെ എവിടെയെങ്കിലും പറയുന്നുണ്ടോ? ഇവിടെ അഡ്വക്കേറ്റ് നിവേദിത വരുമ്പോ അവരെ സ്വീകരിച്ച് അവർക്ക് പറയാനുള്ളത് കേട്ട് അവരെ സന്തോഷത്തോടെ പറഞ്ഞു വിടേണ്ട പക്വമായ ഉത്തരവാദിത്വമായിരുന്നു MSF ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ അവർ ചെയ്തത് പക്കാ വർഗീയവാദമാണ്.
നിവേദിത എന്തോ അവിടെ ആകാശം ഇടിച്ചു വീഴ്ത്തിയോ? ഇനി ഞാനൊരു മറുചോദ്യം ചോദിക്കട്ടെ. നരേന്ദ്രമോദിയാണല്ലോ ഇതിനൊക്കെ ഒരു പ്രശ്നക്കാരനായിട്ട് നിങ്ങളെ കൂടെ നിൽക്കുന്നത്. ഈ നരേന്ദ്രമോദി കഴിഞ്ഞ 10 വർഷം കൊണ്ട് മുസ്ലിം സമൂഹത്തിന് ചെയ്തു തന്നിട്ടുള്ള എന്തെങ്കിലും കാര്യം നിങ്ങൾ വെച്ച് നിങ്ങളെ പണ്ഡിതന്മാർ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? ഞാൻ പറഞ്ഞുതരാം ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്കറിയാവുന്നത്. ഹജ്ജ്, നരേന്ദ്രമോദി സർക്കാർ വരുന്നതിന് മുമ്പ് എത്രയാണ് ഹജ്ജ്, എത്ര പേരായിരുന്നു ഗവൺമെന്റ് കോട്ടയിൽ പോയിരുന്നത്, അതിനുശേഷം എത്രയാണ് ഇപ്പോഴത്തെ കോട്ട, ഇപ്പൊ എത്ര പേര് പോകുന്നുണ്ട്, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ എന്ന് നിങ്ങളുടെ നേതാക്കന്മാരോട് നിങ്ങൾ ചോദിക്കണം. കാരണം അവരാണ് ഈ ഹജ്ജ് പോകുന്നതിനാവശ്യമായ നേതൃത്വങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മുമ്പൊരു രണ്ടോ മൂന്നോ സ്ത്രീകൾക്ക് ഹജ്ജിന് പോകണമെന്നുണ്ടെങ്കിൽ ഒരു പുരുഷൻ കൂടെ പോകേണ്ട ഒരു നിർബന്ധമായ കാര്യങ്ങളുണ്ടായിരുന്നു. ഇന്ന് ആ സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് പോയി അവരെ ഹജ്ജ് നിർവഹിച്ച് തിരിച്ചു വരേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ പലസ്തീന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് അടുത്തത് സംസാരിക്കുന്നത്. പലസ്തീൻ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് തൊട്ട് മുമ്പ് അതുവരെയുള്ള സർക്കാർ മുഴുവൻ പലസ്തീന് എത്രയായിരുന്നു സഹായം കൊടുത്തിരുന്നത്, ഇപ്പോ അതിന്റെ എത്ര ഇരട്ടിയാണ് കൊടുക്കുന്നത്, അതും കൂടി ഒന്ന് പറയണം. പിന്നെ മുസ്ലിം പെൺകുട്ടികൾക്ക് അവരുടെ ജനനം മുതൽ അവരുടെ വിവാഹം, അതിനുശേഷം പ്രസവം, അത് കഴിഞ്ഞ് അവരുടെ കുട്ടികൾ, അതുവരെയുള്ള ഓരോ ഘട്ടത്തിലും എന്തൊക്കെയാണ് കൊടുക്കുന്നത് എന്ന് നിങ്ങളുടെ നേതാക്കളെ കൊണ്ട് തന്നെ നിങ്ങളൊന്ന് പരിശോധിക്കണം. ഇവിടെ അത് കിട്ടുന്നുണ്ടോ വാങ്ങുന്നുണ്ടോ എന്നത് നിങ്ങളുടെ നേതാക്കന്മാരുടെയും ഇവിടുത്തെ LDF സർക്കാരിന്റെയും കുഴപ്പമാണ്. അപ്പൊ മുസ്ലിം വിഭാഗത്തെ മുഴുവൻ കൊന്നൊടുക്കാനും തച്ചൊടയ്ക്കാനും വേണ്ടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പ്രചരിപ്പിക്കുമ്പോൾ ഇത്തരത്തിൽ ചില കാര്യങ്ങൾ മുസ്ലിങ്ങളുടെ മാത്രം ഉന്നമനത്തിന് വേണ്ടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏക രാഷ്ട്രീയ പാർട്ടിയാണ് NDA. ഞാൻ അതിനെ ന്യായീകരിക്കാൻ പറഞ്ഞല്ല, MSFക്കാർ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. നിങ്ങളൊന്ന് പഠിക്കണം. സത്യസന്ധമായി നിങ്ങളെ ആ ഒരു വർഗീയ വിഷം മനസ്സിൽ നിന്ന് ഇറക്കി വെച്ചിട്ട് ഒന്ന് പഠിക്കണം. നിങ്ങൾ മുസ്ലിം ലീഗിൽ നിന്ന് മെമ്പർഷിപ്പ് മാറണ്ട, നിങ്ങൾ MSFൽ നിന്ന് മാറണ്ട, നിങ്ങൾ NDA സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട, അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ട, ഒന്നും ചെയ്യണ്ട. മറ്റാരെങ്കിലും എന്തെങ്കിലും പറയുന്നത് അപ്പടി വിശ്വസിക്കാതെ എന്താണ് ഇതിന്റെ വാസ്തവം എന്ന് അന്വേഷിച്ച് മാന്യമായി പെരുമാറാനെങ്കിലും വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നിങ്ങൾ പഠിക്കണം. അതുമല്ല എന്നുണ്ടെങ്കിൽ ഖുർആൻ എന്താണോ നിങ്ങളെ പഠിപ്പിച്ചത് അതിനനുസരിച്ച് ജീവിക്കാനെങ്കിലും നിങ്ങൾക്ക് കഴിയണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ദീന്, എന്ത് വിദ്യാഭ്യാസം, എന്ത് മതവിദ്യാഭ്യാസം, എന്ത് ഭൗതിക വിദ്യാഭ്യാസം? നിങ്ങളൊക്കെ വക്കീലന്മാരല്ലേ? വക്കീലന്മാരാകാൻ വേണ്ടി പഠിക്കുന്നവരല്ലേ? ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ ഹിന്ദുസ്കളെ കേസ് എടുക്കില്ല, മുസ്ലിങ്ങളെ കേസ് മാത്രമേ എടുക്കുള്ളൂ, മുസ്ലിങ്ങളെ കീഴിൽ മാത്രമേ പ്രാക്ടീസ് ചെയ്തുള്ളൂ എന്നൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? മുസ്ലിം ജഡ്ജിന്റെ കീഴിൽ മാത്രമേ നിങ്ങൾ പ്രവർത്തിക്കൂ എന്ന് പറയാൻ പറ്റുമോ? ഇത് ഇന്ത്യയാണ്. ഇന്ത്യയിൽ ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഇവിടെ MSFനെയും അതുപോലെ മുസ്ലിം ലീഗിനെയും മറ്റു രാഷ്ട്രീയ പാർട്ടികൾ അടുപ്പിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും ഗതി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. നിങ്ങളുടെ MP-മാർ, മുസ്ലിം ലീഗിന് ഇവിടെ MP-മാരുണ്ടാവുമല്ലോ. നരേന്ദ്രമോദി സർക്കാരിന്റെ ഇനി വരുന്ന മന്ത്രിസഭയിൽ അവിടെ ചെന്ന് പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഈ മണ്ഡലത്തിന്റെ, മലപ്പുറത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കേണ്ടവരല്ലേ അവർ? കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കേണ്ടവരല്ലേ അവർ? മുസ്ലിങ്ങളാണ്, അതുകൊണ്ട് അവരോട് ഇരിക്കട്ടെ എന്ന് നരേന്ദ്രമോദി കരുതിയാൽ എങ്ങനെ ഉണ്ടാവും?
അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് കേവല വികാരമല്ല. വിദ്യാർത്ഥി സമൂഹമായാലും മറ്റ് രാഷ്ട്രീയ സമൂഹമായാലും ഓരോരുത്തർക്കും അവരുടെ ഉത്തരവാദിത്തമുണ്ട് മറ്റുള്ളവരെ ഉൾക്കൊള്ളുക എന്നുള്ളത്. എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. NDAയുടെ, അതായത് മൈനോറിറ്റി മോർച്ചയുടെ ദേശീയ അധ്യക്ഷൻ ജമാൽ സിദ്ദീഖി മലപ്പുറത്ത് വരുന്ന സമയത്ത് അദ്ദേഹം പോയ സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് MSFന്റെ പ്രവർത്തകർക്കോ മുസ്ലിം ലീഗുകാർക്കോ അറിയൂ? മുസ്ലിം സംഘടനാ നേതാക്കൾ, ഇടതുപക്ഷത്തിന്റെ സംഘടനാ നേതാക്കൾ അവരുടെയൊക്കെ വീടുകളിലാണ് പോയിരുന്നത്. അവരാരും ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ല. അവരൊക്കെ സ്വീകരിച്ചിരുത്തി. അവർ നോമ്പായതുകൊണ്ട് ഭക്ഷണം കൊടുത്തില്ല, അവർ കഴിച്ചതുമില്ല. അതിലുപരി മറ്റു കാര്യങ്ങളൊന്നും നടന്നില്ല. അതുവരെ അവിടെ ആട്ടിയിറക്കലോ മറ്റു കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. ആരാണ് MSF വിദ്യാർത്ഥികളെ കൊണ്ട് നിവേദിത സുബ്രഹ്മണ്യത്തെ ആട്ടിയിറക്കാൻ പഠിപ്പിച്ചത്? സത്യത്തിൽ ഇതുകൊണ്ട് എന്താണ് ഇന്ത്യ മനസ്സിലാക്കേണ്ടത്? ഇന്ത്യയിൽ, വടക്കേ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്, ഏതെങ്കിലും ഒരു മുസ്ലിമിനെ തല്ലിക്കൊല്ലുമ്പോൾ ഇവിടെ ഊറ്റം കൊണ്ട് വലിയ സമരങ്ങളും ഹർത്താലും നടത്തുന്ന ആൾക്കാരുണ്ടല്ലോ. അഖിലാഖിനെ കൊന്നപ്പോഴത്തേക്ക് ഇവിടെ അഖിലാഖിനെ ബീഫിന്റെ പേരിൽ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഇതുപോലെ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയാമോ? അതായത് ഓരോ ഭാഗത്തും ഇതുപോലെ എന്തെങ്കിലും വിവരം കെട്ട ചിലർ ചെയ്യും. ആ വിവരക്കേട് നിങ്ങൾ ചെയ്യരുത്, മറ്റാര് ചെയ്താലും മുസ്ലിം സമൂഹം ചെയ്യരുത് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ചീത്തപ്പേര്, മറ്റുള്ളവർ ചെയ്യുന്നതിനുള്ള ചീത്തപ്പേര് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു മതവിഭാഗം ഇവിടെ മുസ്ലിം വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ബോധത്തോടു കൂടി പെരുമാറണം. അത് ഇവിടുത്തെ പണ്ഡിതന്മാർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഞാനത് പറഞ്ഞു തരാണ്. ഞാനതിന്റെ ആരുമല്ല, ഞാനൊരു മുസ്ലിം, ഞാനത് പറയാൻ യോഗ്യനാണ് എന്നതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഒരു മുസ്ലിം സമൂഹത്തിലുള്ള ഒരുത്തൻ തന്നെ അത് പറയുമ്പോഴത്തേക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. എനിക്ക് രാഷ്ട്രീയം ഉണ്ടാകാം, എന്തും ഉണ്ടാകാം, അതൊക്കെ ശരി. പക്ഷെ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ചെയ്തത് ശരിയാണോ? നിങ്ങൾ ചെയ്തത് ശരിയല്ലാന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ അതേ നിവേദിതയെ നിങ്ങൾ ക്ഷണിച്ച് അവിടെ വന്ന് സംസാരിച്ച് തിരിച്ചു പോകണം. അവരവിടെ സംസാരിച്ചെന്ന് പറഞ്ഞിട്ട് എന്താ ആകാശം ഇടിഞ്ഞു വീഴുമോ? അവർ സംസാരിക്കട്ടെ, അവർക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കണം. അല്ലാതെ നിങ്ങൾ പറഞ്ഞത് മാത്രമാണ് ശരിയെന്ന് വാദിച്ചുകൊണ്ട് നിങ്ങൾ കേസ് ജയിക്കാൻ പോകുന്നതാണോ നിങ്ങൾ കരുതുന്നത്? നിങ്ങൾക്ക് പ്രതിഭാഗം ഉണ്ടാവൂലേ? അല്ലെങ്കിൽ വാദിഭാഗം ഉണ്ടാവൂലേ? അവരോട് വാദിച്ച് ജയിക്കണ്ടേ? നിങ്ങൾ ഒറ്റയാൾ പട്ടാളമായിട്ടാണോ ഇനിയുള്ള കാലം ജീവിക്കാൻ പോകുന്നത്? അതോ ഇന്ത്യയിൽ മുഴുവൻ ആൾക്കാരും ഇസ്ലാമിലേക്ക് വരണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതോ അങ്ങനെ ആയിക്കൊള്ളണമെന്നാണോ? ഇല്ലെങ്കിൽ നിങ്ങൾ എല്ലാവരെയും ഇതുപോലെ വെട്ടി നിരത്തുകയും ആട്ടി ഓടിക്കുകയും ചെയ്യുമെന്നാണോ? ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവൻ മുസ്ലിങ്ങളെയും പാകിസ്ഥാനിലേക്ക് ഓടിക്കുന്നതാണ്. നിങ്ങൾ ഒരു ഹിന്ദുവിനെ നിങ്ങളെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് പോലും കയറ്റുന്നില്ലല്ലോ. അപ്പൊ നിങ്ങൾക്കിത് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഇതുപോലെ ഏതെങ്കിലും ഒരു മുസ്ലിം അല്ലെങ്കിൽ കുറച്ച് മുസ്ലിം സമൂഹത്തിലുള്ള കുറച്ച് ആൾക്കാർ, വിവരം കെട്ട കുറച്ച് ആൾക്കാർ, അവരാണ് ഈ ഇന്ത്യ മഹാരാജ്യത്ത് മുസ്ലിമിന്റെ ഒന്നാമത്തെ ശത്രു. അവർ കാരണമാണ് ഇവിടെ മുസ്ലിം സമൂഹം ഒന്നായി വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് വിവേകപൂർവം വിവരപൂർവം പെരുമാറാൻ പഠിക്കണം. നിങ്ങളുടെ നേതാക്കന്മാരത് പറഞ്ഞു തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം, യൂസ്ഫുൾ ഓർ not. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയത് നിങ്ങൾ എടുത്താൽ മതി, അല്ലാതെ നിങ്ങൾ എടുക്കണ്ട. അതിനർത്ഥം അവർ നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ മാത്രം പ്രവർത്തിച്ചാൽ മതി എന്നാണോ? അല്ല, നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തടത്തേക്ക് പലരും വരും. നിങ്ങളെ പഠിപ്പിക്കാൻ വരുന്ന അധ്യാപകർ ചിലപ്പോൾ BJPക്കാരുണ്ടാവും, ചിലപ്പോൾ RSSകാരുണ്ടാവും, ചിലപ്പോൾ മുസ്ലിം ലീഗുകാരുണ്ടാവും, ചിലപ്പോൾ കോൺഗ്രസ്സുകാരുണ്ടാവും, ഇടതുപക്ഷക്കാരുണ്ടാവും, പലരും ഉണ്ടാവും.
എന്തിനാണത് നോക്കേണ്ട ആവശ്യം? നിങ്ങൾക്ക് അവർ പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കണ്ട, അത്രേ ഉള്ളൂ. യൂസ്ഫുൾ ഓർ not, അതാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നല്ലത്. ഏതായാലും adv niveditha അവിടെ വന്ന സമയത്ത് MSF വിദ്യാർത്ഥികൾ, SFIന്റെ കാര്യം ഞാൻ പറയുന്നില്ല, ഞാൻ തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ഒരു രീതി അതാണ്. വിവരം വെള്ളിയാഴ്ച ഇല്ലാത്തത് കൊണ്ട് ഞാനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പക്ഷെ MSF അത് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം MSFനെ പഠിപ്പിക്കുന്നത്, അവരുടെ മതം അവരെ പഠിപ്പിക്കുന്നത് സഹിഷ്ണുതയാണ്, അതേപോലെ സഹവർത്തിത്വമാണ്, സ്നേഹമാണ്, സമാധാനമാണ്. പക്ഷെ നിങ്ങളവിടെ കാണിച്ചതോ?